തെരഞ്ഞെടുപ്പും ബഹളവും ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ചെലവ് കണക്കുകൾ കോൺഗ്രസ് പുറത്തുവിടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കായി പാർട്ടി ചെലവഴിച്ചത് 1.40 കോടി രൂപയാണ്. 70 ലക്ഷം രൂപ വീതമാണ് പാർട്ടി ഫണ്ടിൽ നിന്നും റായ്ബറേലി, വയനാട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ പാർട്ടി ചെലവഴിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് സമർപ്പിച്ച കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മത്സരിച്ച രണ്ടിടത്തും വിജയിച്ച രാഹുൽ റായ്ബറേലി നിലനിർത്തുകയായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയല്ല പാർട്ടി ഫണ്ടിൽ നിന്നും ഏറ്റവും തുക ലഭിച്ചത്. 87 ലക്ഷം രൂപ കിട്ടിയ ഹിമാചൽ പ്രദേശിലെ മണ്ഡി സ്ഥാനാർത്ഥിയായിരുന്ന വിക്രമാദിത്യ സിംഗ് കങ്കണ റണാവത്തിനോട് പരാജയപ്പെടുകയായിരുന്നു. ആലപ്പുഴയിൽ മത്സരിച്ച party general secretary KC Venugopal, Manickam Tagore, ഗുൽബർഗയിൽ മത്സരിച്ച രാധാകൃഷ്ണ, അനന്തപൂർ സാഹിബിൽ വിജയ് സിംഗ്ല എന്നിവർക്കും മത്സരിക്കാൻ 70 ലക്ഷം രൂപ വീതം ലഭിച്ചു. മുതിർന്ന നേതാക്കളായ ആനന്ദ് ശർമ്മ, ദിഗ്വിജയ് സിംഗ് എന്നിവർക്ക് 46 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് പാർട്ടി ചെലവഴിച്ചത്. എന്നാൽ ഇരുവരും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റിലാണ് പാർട്ടി വിജയിച്ചു കയറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് 70 ലക്ഷത്തിൽ നിന്നും 95 ലക്ഷമായി 2022 ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 28 ലക്ഷത്തിൽ നിന്നും 40 ലക്ഷമായും ഉയർത്തി. ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഹുലിനുണ്ടാക്കിയ നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തേക്കും ഒപ്പം ജനമനസ്സുകളിലേക്കും അതിവേഗം ബഹുദൂരം രാഹുൽ നടന്നു കയറി. മോദിയേക്കാൾ ജനസമ്മതൻ രാഹുലായി മാറിയ കാഴ്ച ഈ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മൾ കണ്ടു. ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിൽ മോദിയുടെ ഗ്രാഫ് താഴേക്കും രാഹുലിന്റേത് മുകളിലേക്കുമെന്നും കാണാം. മറ്റ് പ്രതിപക്ഷ നേതാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായ മുൻഗണനയുണ്ടെന്ന് ഉറപ്പിച്ചു പറയാം. 6 മാസം മുൻപ് 21% ആയിരുന്നുവെങ്കിൽ നിലവിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ 32% ഉയർന്നിരിക്കുന്നു. 8% പിന്തുണയുമായി അഖിലേഷ് യാദവ് ഏറ്റവും ജനപ്രിയനായ രണ്ടാമത്തെ സ്ഥാനത്തുണ്ട്. ഇത്തവണ രാഹുൽ നടത്തിയ മുന്നേറ്റത്തിന് മുന്നിൽ മോദി മുട്ടുകുത്തി വീണ കാഴ്ച അതിമനോഹരമായിരുന്നു.